Hello, good evening everyone. എല്ലാവർക്കും ഇന്നത്തെ സ്ട്രീമിലേക്ക് സ്വാഗതം. അപ്പം അറൗണ്ട് 73 പേരോളം ഇന്നാണ്. സ്ലോട്ട് നമ്പർ 5-ൽ 2 പേര് വരാനുണ്ട്. സ്ലോട്ട് നമ്പർ 7 കാലിയാണ്. സ്ലോട്ട് നമ്പർ 22, സ്ലോട്ട് നമ്പർ 23 കാലിയാണ്. ഓക്കെ, നോക്കാം. അപ്പോൾ നമ്മുടെ മാച്ച് ടൈമായി, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ മാപ്പ് സാനോക്കാണ്. അറൗണ്ട് 75 പേരോളം ഇന്നാണ്. കുറച്ച് സ്ലോട്ട്സ് കാലിയുണ്ട്. അവർ കളിക്കുന്നില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആ സ്ലോട്ട് കൊടുക്കാമായിരുന്നു. അത് കൺഫേം ചെയ്യാം. അപ്പം സ്ലോട്ട് നമ്പർ 1-ൽ ഇന്ന് 2 പേരെ ഇറങ്ങിയിട്ടുള്ളൂ. അല്ല, ഫുൾ സ്കോഡുണ്ട്. സ്ലോട്ട് നമ്പർ 2 ഫുള്ളാണ്, സ്ലോട്ട് നമ്പർ 3 ഫുള്ളാണ്. 5-ൽ രണ്ടുപേര് മാറിയിട്ടാണ് കയറിയുള്ളത്. ഇവോ മെൻഡോസും ജോക്രാദിൻ്റെ ടീമിൽ ഡ്രാഗൺ മാത്രമാണ് കയറിയിട്ടുള്ളത്. മാക്സിൻ്റെ ഫുൾ സ്കോഡുണ്ട്. 47-ന്റെ ആൾ ആ ഒരാൾ അപ്പുറത്ത് മാറി കയറി, ജോക്രാദിൽ മാറി കയറി. ഓക്കെ, സ്ലോട്ട് കുറച്ച് മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. ടൈമിന് കയറാത്തതുകൊണ്ടാണ് ഈ ഇഷ്യൂ. ഓൺ ടൈമിന് കയറുവാണെങ്കിൽ ഈ പ്രശ്നമില്ല. എന്നും നമ്മൾ 2 മിനിറ്റ് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം ഈ റൂം കഴിഞ്ഞാൽ ഉടനെ തന്നെ RNBയുടെ റൂം കളിക്കുന്ന പിള്ളേർ ഉണ്ട് ഇതിനകത്ത് കൂടുതലും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അധികം ഡിലേ ആക്കാതെ 2 മിനിറ്റ് വെയിറ്റിംഗ് ടൈം കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നോക്കാം നമ്മൾ ഇന്നത്തെ മാച്ച് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഫസ്റ്റ് ഫൈറ്റ് എവിടെയാണെന്ന് നോക്കാം, അവിടെ തന്നെ നമുക്ക് കവർ ചെയ്യാം. അപ്പം നോക്കാം സാനോക്കിൽ ഇന്ന് ഡിന്നർ അടിക്കാൻ പോകുന്ന ആരാണെന്ന് നോക്കാം. നമ്മൾ സ്ട്രീം ആരെങ്കിലും സ്റ്റക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാണ്ട് സൗണ്ടും കാര്യങ്ങളും ഓക്കെ എന്ന് എനിക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി. ആൾക്കാരൊക്കെ ജമ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഫൈറ്റ് ബൂട്ട് ക്യാമ്പിൽ ആരൊക്കെ ഇറങ്ങുന്നുണ്ടോ നോക്കാം. നമുക്ക് ബൂട്ട് ക്യാമ്പിൽ ഫൈറ്റ് ആരൊക്കെ വരാം. സ്ലോട്ട് നമ്പർ 2 ബൂട്ട് ക്യാമ്പിലേക്കാണ് പോകുന്നത്. സ്ലോട്ട് നമ്പർ 2 20 ബൂട്ട് ക്യാമ്പിലേക്കാണ് പോകുന്നത്. നോക്കാം എങ്ങനെയാണ് ഫൈറ്റ് വരിക എന്നുള്ളത്. 2, 20, 25 3 സ്കോഡ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ ബിൽഡിങ്ങിൽ തന്നെ സ്ലോട്ട് നമ്പർ 2 ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ DCXൻ്റെ പാബ്ലോ വൈറ്റി, ജാങ്കോ, ഡെസ്റ്റിനി, മാലിക്ക മുന്നോട്ട് വേണ്ടി കളിക്കുന്നത് DCXൻ്റെ പിള്ളേരാണ്. സ്ലോട്ട് നമ്പർ 20 നമ്മുടെ RNBയുടെ ടീമാണ്. RNBയുടെ ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡാർക്കിൻ്റെ ആസ്ക് റാബിനെ ഡാർക്ക് ആസ്ക് നോക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ ഹബീബിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. അപ്സൈഡ് മാനിയേട്ടനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ജാങ്കോ RNB യമനെ നോക്ക് ചെയ്തിട്ടുണ്ട്. റാവഞ്ചർ ടച്ച് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്.
എടുത്തിട്ടുണ്ട്. ജാങ്കോ സെറ്റാണ്. ചെക്കൻ വെസ്റ്റ് ഉണ്ടെന്നേ ഉള്ളൂ. ഹെൽമെറ്റ് ഇതിലുണ്ട്, UB സെറ്റും കയ്യിലുണ്ട്. ബാക്കി എല്ലാവരും ഈ ബിൽഡിങ്ങിൽ തന്നെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ലോട്ട് നമ്പർ 20യുടെ ഒരാളെ അവർ തീർത്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് കുറച്ച് ഓപ്പണിലായപ്പോയതുകൊണ്ട് അവർക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല. പാരലലി ഇവിടെ ഒരു അടി നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെൻസും പിള്ളേർ ഒരു സ്ക്വാഡിനെ അടിച്ചോ ഒരു സംശയമുണ്ട്. ഓ, ഇവിടെ പാരഡൈസ് റിസോർട്ടിലും ഫൈറ്റ് ഉണ്ട്. പാരഡൈസ് റിസോർട്ടിൽ സ്ലോട്ട് നമ്പർ 21ഉം 14ഉം ഇവിടെയാണ് ഇറങ്ങിയിട്ടുള്ളത്. സ്ലോട്ട് നമ്പർ 14 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ X1-ന്റെ പിക്കാച്ചു, സ്നൈപ്പർ OP, Joker, അതിൽ റാവൺ കളിക്കുന്ന സ്ക്വാഡാണ്. നോക്കാം എങ്ങനെയാണ് വരുന്നത് ഇവരുടെ ഫൈറ്റ്. ഇത് നമ്മുടെ ജസ്റ്ററിൻ്റെ ടീമാണ്. സ്ലോട്ട് നമ്പർ 21. ടെൻസ് ഇവിടെ റൂഫ് ടോപ്പ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റർ ലൂട്ടിങ്ങിലാണ്. X1-ന്റെ പിള്ളേരാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. X1-ന് വേണ്ടിയിട്ട് ഇന്ന് കളിക്കുന്നത് നമ്മുടെ പിക്കാച്ചു, സ്നൈപ്പർ OP, Joker, Ravan അടങ്ങുന്ന ടീമാണ്. ചെയ്തു അത്യാവശ്യം ടാഗ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു നോക്കിലേക്കൊന്നും കൺവേർട്ട് ആയിട്ടില്ല. പിക്കാച്ചു ആണ് അവിടെ നിന്ന് അടിച്ചിട്ടുള്ളത്. പിക്കാച്ചു അവിടെ കട്ട TPPയിലാണ്. ഒരു നല്ല മോൾട്ടോവായിരുന്നു, പക്ഷേ പുള്ളി കുറച്ച് മൂവ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അത് എഫക്റ്റ് ചെയ്തിട്ടില്ല. DRXൻ്റെ റാവൺ ഇവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഡൂഡ് മാക്സ് ബഡ്ഡീനെ നോക്ക് ചെയ്തിട്ടുണ്ട്. നോക്കാം എവിടെയാണ് അടി പൊട്ടുക എന്നുള്ളത്. നമ്മുടെ SPൻ്റെ പിള്ളേർ എവിടെയാണ് നോക്കാം. പാബ്ലോ വൈറ്റി RNB റാവഞ്ചറെ നോക്ക് ചെയ്തിട്ടുണ്ട്. പാബ്ലോ വൈറ്റി ഫുള്ള് ടാഗ്ഡ് ആണ്. ആലിക്കിൻ്റെ തൊട്ട ഫ്രണ്ടിലാൾ ഗോഡോപ്പിക്ക് ടാഗ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഫ്ലാങ്ക് ചെയ്ത് വരുന്നുണ്ട് ഗോഡോപ്പി. റാവഞ്ചറിനെ ആസ്ക് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിംബ്രു സുമിത്തിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ടെട്രാസൽ ജിംബ്രുവിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. പുഷ് ആസ്കിനെ നോക്ക് ചെയ്തു. RNBയുടെ മിസ്റ്റേക്ക് ഗോഡോപ്പി നോക്കി ഫിനിഷ് ചെയ്ത് വെച്ചു. ആസ്കിനെ ഫിനിഷ് ചെയ്ത് വെച്ചു. സ്കോഡ് വൈപ്പായി. സ്കോഡിനെ അവർ വൈപ്പ് ചെയ്തിട്ടുണ്ട്. ബുക്ക് ക്യാമ്പിൽ ഇനി സ്ലോട്ട് നമ്പർ 2 മാത്രമാണുള്ളത്.
ജസ്റ്ററും പിള്ളേരും ഇവിടെ സ്ലോട്ട് നമ്പർ 14-ഉമായിട്ട് ഫൈറ്റ് നടക്കുന്നുണ്ട്. അവർ എത്തിയിട്ടില്ല അവരുടെ ഫൈറ്റ്, അവരിപ്പോഴും TPPയിലാണ്. അപ്പോൾ ആരെങ്കിലും സ്ട്രീംസ് വെക്ക് ചെയ്താൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടാനുള്ള നിങ്ങളുടെ സൗണ്ടും കാര്യങ്ങളെല്ലാം ഓക്കെ കൺഫേം ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ ബാമയുടെ ടീം ഒരു സ്കോഡിനെ വൈപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. MLPയുടെ സ്കോഡിനെ ഇവർ വൈപ്പ് ചെയ്തിട്ടുണ്ട്. 3 പേരെ കില്ലെടുത്തിട്ടുണ്ട്. ഒരാൾ ഡെഡായി പോയിട്ടുണ്ട്. ഡെഡായി പോയത് എവിൽ ക്വീനാണ്. X1 Pikachu ടാൻസിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ലോട്ട് നമ്പർ 9 ഉണ്ട് SPൻ്റെ തൊട്ട് മുന്നിൽ. ലാറ ക്രോഫ്റ്റ് OCP വൈറ്റിനെ നോക്ക് ചെയ്തു. ടെൻസിനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജസ്റ്റർ. പിക്കാച്ചു ഫ്ലാങ്ക് ചെയ്ത് കയറുന്നുണ്ട്. ഓ, അഫ്സലിൻ്റെ ഒരു OP Jester Ravana നോക്ക് ചെയ്തു. ഓ പൊളി പൊളി പൊളി. അവന്മാർ ആ സ്കോഡിനെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ആരെങ്കിലും സ്ട്രീംസ് വെക്കുന്നതിനാൽ ബാഡിൻ്റെ എന്താ പാടെന്ന് പറ. ആ നീ ഒന്ന് മെസ്സേജ് ചെയ്യായിരുന്നു, എനിക്കൊന്ന് ഉറപ്പ്. ബാഡ് കഴിഞ്ഞടാ, ബാഡിൻ്റെ പീക്ക് മാത്രമേ കളിക്കുന്നുള്ളൂ. നിങ്ങളുടെ സ്ലോട്ട് തീരെ ഫുള്ളാക്കുന്നില്ല, അതൊരു പ്രശ്നമാണ്. എന്നും ഒന്നും രണ്ടും പേരേ ഉള്ളൂ. അപ്പോൾ ഇവിടെ RNBയുടെ ടീം SPN versus RNB ആണ് ഇവിടെ ഫൈറ്റ് വരുന്നത്. നോക്കാം. അപ്പം പിള്ളേരിവിടെ ഫൈറ്റിങ്ങിലാണ്. പക്ഷേ ഇവിടെ സോണ് മൂടി. എക്സ് മറ്റേ RNBയുടെ ടീമാണ്. എക്സ് കൊണ്ട് സുൽത്താൻ, RNBയുടെ ബോസ്, CAD drone അടങ്ങുന്ന ടീമാണ് സ്ലോട്ട് നമ്പർ 9-ൽ കളിക്കുന്നത്. SPN ഇന്ന് കളിക്കുന്നത് യൂറോ ഫാൽക്കൺ. നീ ചത്തുപോയോ ഇതിനിടയ്ക്ക്? RNB പോയോ? RNBയുടെ ഒരു സ്ലോട്ട് ഇവിടെ കളിപ്പിച്ചിരിക്കുന്നുണ്ട്. ഒരു സ്ലോട്ടിനെ മറ്റവന്മാരടിച്ചു. നമ്മുടെ ജസ്റ്ററൻ ടീം അടിച്ചിട്ടുണ്ട് ഒരു സ്ക്വാഡിനെ. നോക്കാം, സ്ലോട്ട് 9 ഡൗൺ ആണ്. സ്ലോട്ട് 9-ന്റെ ഫൈറ്റ് നമ്മൾ ഇല്ല, സ്ലോട്ട് 9 ആണ് ഇപ്പോൾ ഇവിടെ ഫൈറ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റേ സ്ക്വാഡ് ഡൗൺ ആണ്, യൂറോ ഫാൽക്കൺ. അപ്പോൾ നീ ഇന്ന് കളിച്ചില്ലേ? ഫാൽക്കൺ ഒന്നും ഇറങ്ങിയില്ല. അപ്പം സ്ലോട്ട് നമ്പർ 4 versus 9. ഇവർ സോണ് മൂടിയതൊന്നും അറിയുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ലാഗും കൊണ്ടിട്ടിരിക്കുകയാണ്. മൊയ്സ് ഇപ്പോഴും പെരപ്പുറത്താണ്. സുനാമിയും വോളാറും പതുക്കെ സോണിക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. Slot number 4 versus 9. ഇറങ്ങിയാലെല്ലാവരും ഉണ്ടാവും ബ്രോ, മാപ്പ് ചേഞ്ച് ആവുന്നതാണ്. Okay okay.
ചേഞ്ച് ആവുന്നതാണ് പ്രശ്നം. എല്ലാ മാപ്പും ചെക്കന്മാർ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. എല്ലാ മാപ്പും ഡൗൺലോഡ് ചെയ്യണം ബ്രോ. എല്ലാ മാപ്പും നമ്മൾ കളിക്കേണ്ട എല്ലാ മാപ്പും ഓരോ ദിവസമായിട്ട് നമ്മൾ സ്കെഡ്യൂൾ ഇട്ടിട്ടുണ്ട്. ആ സ്കെഡ്യൂൾ അനുസരിച്ചിട്ട് ഓരോ ദിവസം മാപ്പ് മാറി മാറി വരും. അപ്പോൾ സ്ലോട്ട് നമ്പർ 9ആയിട്ടുള്ള ഫൈറ്റ് ഇവർ ഇവിടെ വെച്ച് അവസാനിച്ചു. ഇവർ സോണിലേക്ക് പോയി. SPN പിള്ളേർ സോണിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്ലോട്ട് നമ്പർ 9-ന്റെ പിള്ളേർ ഇപ്പോൾ അവിടെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ബൂട്ട് ക്യാമ്പിലാണ് നമ്മുടെ ബൂട്ട് ക്യാമ്പിൽ അവർ സോണിലേക്ക് കയറുന്നുണ്ട്. സ്ലോട്ട് നമ്പർ 5-ന്റെ അടുത്ത് ടീമുണ്ട്. ഫൈറ്റ് വരാൻ ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ മെൻഡോസ് 7 സ്കൈ ഡ്രാഗൺ ആണ് സ്ലോട്ട് നമ്പർ 5-ന് വേണ്ടി കളിക്കുന്നത്. അവർ തൊട്ട് മുകളിൽ സ്ലോട്ട് നമ്പർ 3 ഉണ്ട്. സ്ലോട്ട് നമ്പർ 3 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിംബ്രു, ലാമ പാണ്ട, ലാമ കിങ് കളിക്കുന്ന ഒരു ടീമാണ്. മെൻഡോസ് നോക്ക് ചെയ്തിട്ടുണ്ട് കിങ്ങിന്. ടാഗ് കൊടുക്കാൻ ശ്രമം. മെൻഡോസ് ഫ്ലാങ്ക് ചെയ്യുന്നുണ്ട് റൈറ്റിലേക്ക്. ജിംബ്രു 7 സ്കൈ ഡ്രാഗനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രാഗനെ തീർത്ത് വെച്ച് ജിംബ്രു. ലാമ കിങ്ങിനെ ടാഗ് ഫിനിഷ്, ലാമ പാണ്ടനെ തീർത്ത് വെച്ചു. കിങ്ങിനെ ടച്ച് ചെയ്യാൻ ജിംബ്രു എത്തിയിട്ടുണ്ട്. ജിംബ്രു ടച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ഹുക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ ഈസി ഫിനിഷാണ്. ഒരാൾ ഫിനിഷ്, ഒരാൾ ഡൗൺ ഡയറക്റ്റ് കില്ല് ആവും. സ്ലോട്ട് നമ്പർ 5 തൊട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ ജിയോസിൻ്റെ ഡിങ്കൻ കാലിന് നോക്കിയിട്ടുണ്ട്. ലാമ കിങ് ഇവിടെ ലാമ കിങ് റിവൈവ് ആയിട്ടുണ്ട്. മെൻഡോസ് ഒറ്റയ്ക്കാണ് സ്ലോട്ട് നമ്പർ 5-നായിട്ട് കളിക്കാൻ ബാക്കിയുള്ളത്. ഡിങ്കൻ കാലിനെ ഫിനിഷ് ചെയ്തു. ലാമ കിങ് ഹീലപ്പായി. മെട്രിക്സ് 07 മെട്രിക്സ് ലാറ ക്രോഫ്റ്റിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ലാറ ക്രോഫ്റ്റിനെ തീർത്ത് വെച്ചിട്ടുണ്ട്. ടീം 47 ലാറ ക്രോഫ്റ്റ് ഡൗൺ ആണ്. നേട് ഒരെണ്ണം കുക്ക് ചെയ്യുന്നുണ്ട് ലാമ കിങ്. അത് അത്യാവശ്യം നല്ലൊരു നേടാണ്. പക്ഷേ കുക്ക്ഡല്ല, അതുകൊണ്ട് എല്ലാം കുക്ക്ഡായിരുന്നു, നോക്കായിരുന്നു. പുള്ളിക്ക് മൂവ് ചെയ്യാനുള്ള ടൈം. അതിൽ 7 ബോൾ ടോപ്പിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. മെട്രിക്സ് ഗോസ്റ്റിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. 0 മെട്രിക്സ്. നമുക്ക് ആ ഫൈറ്റിലേക്ക് പോവാം.
Slot number 1 versus slot number 8 ആണ്. ജോക്കർ അതിലിവിടെ സ്നേക്കാണ്. മെട്രിക്സിന് ഇപ്പോൾ കിട്ടും. ജോക്കർ അതിനെ തീർത്തിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ 1-ന്റെ ബോൾ ടോപ്പി മാത്രമേ നോക്കുള്ളൂ, ഇപ്പോൾ റിവൈവ് ആവും. G6-ന്റെ പിള്ളേർ സോൺ ഇന്നിലെത്തിയിട്ടുണ്ട്. എക്സിന്റെ പിള്ളേർ നീന്തി തുടിച്ച് സോണിന്റെ ഏറെക്കുറെ അറ്റപ്പറ്റ എത്തിയിട്ടുണ്ട്. X1-ന്റെ പിള്ളേർ X1 Sultan MT drone boss ഇറങ്ങുന്ന ടീം സോൺ ഔട്ടിലാണ്, സോണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. RNP mister കിടുമാരൊക്കെ സോൺ ഇന്നിലെത്തിയിട്ടുണ്ട് കറക്റ്റ് ടൈമിൽ. ESPയുടെ പിള്ളേർ ഓടിച്ചെല്ലുന്ന തന്നെ സ്ലോട്ട് നമ്പർ 16-ന്റെ അടുത്തേക്കാണ്. നമ്മുടെ ഡയോക്സിയാണ്. ഡയോക്സിയുടെ ലൈം I ഒക്കെ കൂടെ പ്രോ മോയ്സിനെ കാണിക്കാം. മോയ്സ് ഒക്കെ സോണിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സ്ലോട്ട് നമ്പർ 16 ട്രാൻസിന് അത്യാവശ്യം ടാഗ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഡയോക്സി I അവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ട് റോക്കിന്റെ ബാക്കിൽ. അയൺമാൻ TPP എല്ലാവരും കട്ട TPPയിലാണ്, ബോട്ടിങ്ങിലാണ് അവർ. ട്രാൻസിനെ നോക്ക് ചെയ്തു. അടിപൊളി നേടായിരുന്നു. അവന്റെ മെൻറ്റോസ് അവിടെ സ്കൂളിനെ വൈപ്പ് ചെയ്യുന്നുണ്ട്. ലാമനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് OCB നോക്ക് ചെയ്തിട്ടുണ്ട്. ഡയോക്സി അതിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ഡയോക്സി ജസ്റ്റ് OCB തന്നെ ഫിനിഷ് ചെയ്തു. നൈറോബി സ്മോക്കാണ് നോക്കുന്നുണ്ട്. കാസർ റോയൽ നോക്ക് ചെയ്തു. ഡയോക്സി അത് ഫിനിഷ് ചെയ്തു. നമ്പർ 13-ന്റെ പിള്ളേർ ഇവിടെ റിവൈവ് ആയിട്ടുണ്ട്. ഡയോക്സി അതിനെ ടച്ച് ചെയ്യാൻ ഒരാളെത്തിയിട്ടില്ല. ഇവോ സ്വാഗ് ജിയോ ടോപ്സിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ടീമവിടെ ഫൈറ്റ് നടക്കുന്നു. നല്ല നേടായിരുന്നു, ടാഗുണ്ട്. ഒരാളും കൂടെ നോക്ക്, അയൺമാൻ നോക്ക്, അയൺമാൻ ഡ്രീമർ നോക്ക്. ഡിങ്കൻ ഇവിടുന്ന് ഫിനിഷ് ചെയ്തു. ഇവിടെ സ്ലോട്ട് നമ്പർ 18 ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ OMയുടെ ഡ്രീമർ നോക്കാണ്. ഇവന്റെ ബോസ് ഇവന്റെ ടീമിന് ഫൈറ്റ് വന്നിട്ടുണ്ട്. അവന്മാർ വൈപ്പായോ എന്നറിയില്ല. അവന്മാർ ഏതോ സ്കോഡിനെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ 17-ഉം ഉണ്ട്. ഇവനെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. OCBയുടെ പിള്ളേർ അടിപൊളി ഫൈറ്റായിരുന്നു. സ്ലോട്ട് നമ്പർ 17, സ്ലോട്ട് നമ്പർ 17 OCB white Lisa Don Jaggu അടങ്ങുന്ന ടീമാണ്. SPN fight. Tsunami നോക്കാണ്.
സ്ലോട്ട് നമ്പർ 18 ആയിട്ടാണ് ഫൈറ്റ്. ജഹോ രണ്ട് നോക്കിയിട്ടുണ്ട്. ഓക്കെ, സ്ലോട്ട് നമ്പർ 18-നെ വൈപ്പ് ചെയ്തിട്ടുണ്ട്, ഏറെക്കുറെ വൈപ്പായിട്ടുണ്ട് അത്. പിന്നെ അവനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോളാർ OP touch ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പിള്ളേർ ഒരു സ്കോർ എടുത്തിട്ടുണ്ട്. 12 ടീം സ്റ്റിൽ ലൈവാണ്, 37 പേര് സ്റ്റിൽ ഓണാണ്. അപ്പം ആരെങ്കിലും സ്ട്രീം സ്റ്റക്ക് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. നാളെ മുതൽ ഓൺ ടൈമിൽ നിങ്ങൾക്ക് സ്ട്രീമിൽ നോട്ടിഫിക്കേഷൻ വരും. CRD drone അമ്മുക്കുട്ടിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ 5-ന്റെ മെൻറ്റോസ് വന്ന് നിർത്തിയത് ഇവരുടെ നേരെ ഫ്രണ്ടിലാണ്. വൈപ്പായി പോയി, സോറി. ഡയോക്സി I insane ESPയുടെ ഇൻസൈനെ നോക്ക് ചെയ്തിട്ടുണ്ട്. 16 versus 18 ആണ് ഫൈറ്റ്. 18 സോൺ ഔട്ടിലും 16 സോൺ ഇനിലുമാണ്. ഡിങ്കനും കൂടെയാണുള്ളത്. ഡിങ്കനും വയമ ഡ്രീമറുമാണ് പുറത്തുള്ളത്. പുറത്തല്ല, ഒരു ബോർഡറിലാണ്. ഡിങ്കൻ റിവൈവ് ആയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ 9 ഏറെക്കുറെ എടുത്തിട്ടുണ്ട്. OCB YT Pablo വൈറ്റിനെ നോക്ക് ചെയ്തിട്ടുണ്ട്, ഫിനിഷ് ചെയ്തു. സ്ലോട്ട് നമ്പർ 17 ആണ് OCB YT നോക്കറിയുന്നുണ്ട്. നമ്മളവിടെ സ്മോക്ക് ഇട്ടിട്ടുണ്ട്. OCB ജഗ്ഗുവിന് ഇവിടുന്ന് ആംഗിൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. RMയുടെ സ്നാക്സ് സൈറോക്സ് RMB snacks സൈറോക്സും തീർത്ത് വെച്ചു. എക്സോൻ്റെ സുൽത്താൻ CR മിനിയെ നോക്ക് ചെയ്തിട്ടുണ്ട്. എക്സോൺ സുൽത്താൻ CR മിനിയെ തീർത്ത് വെച്ചു. RMBയുടെ സ്നാക്സ് 0-1-ന്റെ ടീമായിട്ട് ഫൈറ്റ് ഉണ്ട്. നമുക്ക് ആ ഫൈറ്റ് കാണാം. ഇവന്മാരൊക്കെ വിട്ടിട്ട് ഓടിയോ നോക്കായമാരൊക്കെ. സ്ലോട്ട് നമ്പർ 12 കുറച്ച് ലോങ്ങിലാണുള്ളത്. സ്ലോട്ട് നമ്പർ 1 സോണിലാണ്. ജാങ്കോനെ നോക്ക് ചെയ്തിട്ടുണ്ട്. 1 HP ആയിരുന്നു വൈറ്റി, പക്ഷേ വൈറ്റി ഹീലപ്പ് ആയിട്ടുണ്ട്. ജാങ്കോ വൈറ്റി കുറച്ച് ബാക്കിൽ നോക്കാണ്. സോണ് വരുന്നുണ്ട്. ജാങ്കോനെ ഇനി കിട്ടാൻ ചാൻസസ് കുറവാണ്. അത്യാവശ്യം നല്ല ഡാമേജ് ഉണ്ട്.
നേടുകൾ വരുന്നുണ്ട്. മാലിക് ടാഗ്ഡാണ്. ജഗു അവിടുന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഡയോക്സിയുടെ ഫോക്സ് മെട്രിക്സിനെ നോക്കിയത്. OCP YT tagged. ഓ, ഡെസ്റ്റിനെ നോക്ക് ചെയ്തു. അടിപൊളി കവർ ഫയർ വിസാർഡോണിൻ്റെ. ഡെസ്റ്റിനി ഇനി കിട്ടും തോന്നുന്നില്ല. മാലിക് ഡെസ്റ്റിനി ടച്ച് ചെയ്യുന്നുണ്ട്. ആ ഡാമേജ് കുറവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ റിവൈവ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഡെസ്റ്റിനി റിവൈവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. OCP destiny revive ആയി. ഹീലിംഗ്. ആ നേടിൽ OCP YTക്ക് ടാഗ് കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത്യാവശ്യം നല്ലൊരു നേടാണ്. വിസാർഡോൺ ജാങ്കോനെ വീണ്ടും നോക്ക് ചെയ്തു. ജാങ്കോനെ ഫിനിഷ് ചെയ്തു. ഓ, ഇവിടെ മാലിക് നോക്കാണ്. ഡെസ്റ്റിനി 1 HP. ഇപ്പോൾ തീരും. ഹീലപ്പായി. ഷോട്ട് നമ്പർ 16 വൈപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫൈറ്റ്. സോണിലേക്ക് കയറാണ്. നമ്മുടെ എക്സോൻ്റെ പിള്ളേരുടെ തൊട്ട് ഫ്രണ്ടിൽ ഷോട്ട് നമ്പർ 16 ഉണ്ട്. ഡയോക്സിയുടെ ടീമാണ്. കേസർ ലൈമ് CA19 I കളിക്കുന്ന ടീമാണ് ഡയോക്സിയുടെ. ഇതൊക്കെ സോണിലേക്ക് കയറി നിൽക്കാനുള്ള പരിപാടിയാണ്. ഈവൻ മാത്രം ഉണ്ടായിരുന്നത്. കേസറിലെ ADFനകത്തായിരുന്നു. ഫിനിഷ് ചെയ്തു. നോക്ക് ഒരാൾ ടാഗ് കൊടുത്തു, ഒരാൾ ഫിനിഷ് ചെയ്തു. ഡയോക്സിൽ ഐന്ന് CID drone നോക്ക് ചെയ്തിട്ടുണ്ട്. സുൽത്താൻ ഡയോക്സി ലൈമിനെ നോക്ക് ചെയ്തു. ചെയ്തിട്ടുണ്ട് ലൈമിനെ. സുൽത്താനെ നോക്ക് ചെയ്തു. ഡയോക്സിയുടെ കേസർ കേസറിനെ നോക്ക് ചെയ്തു. CID ഡ്രോണും കൂടിയാണ് ബാക്കിയുള്ളത്. RNB CID drone നോക്കായി. പ്ലെയർ സോണിൽ RNBയുടെ ബോസും കൂടിയാണുള്ളത്. നല്ല ഡാമേജുള്ള സോണാണ്. RNBയുടെ ബോസ് പതുക്കെ സോണിൽ നിന്ന് കയറാനുള്ള പരിപാടിയാണ്. CA19 പതുക്കെ സോണിൽ നിന്ന് കയറിയിട്ടുണ്ട്. 18 പേര് സ്റ്റിൽ അലൈവാണ്. നമ്പർ 17 ഇവിടെ ടാഗ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ടൈംസ്.
സ്മോക്കിനകത്ത് റിവൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ലോട്ട് നമ്പർ 4 ഇവിടെ ഉണ്ട്, 12 ഇവിടെ ഉണ്ട്. നമ്മുടെ അഫ്സലിനെ നോക്ക് ചെയ്തിട്ടുണ്ട് സ്നാക്സ്. ഈസി റിവൈവാണ്. വൈറ്റിനെ CN ആംബിയൻ നോക്ക് ചെയ്തിട്ടുണ്ട്. വിസാർഡോണ് CN ആംബിയനെ നോക്ക് ചെയ്തു. ടെൻസ് OCB വൈസാർഡോണെ നോക്ക് ചെയ്തു. OCB YT ഫിനിഷായി. പിന്നെ നമുക്ക് അത്യാവശ്യം ടാഗ് കിട്ടിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ 12 SPN മാത്രമാണ് സോണിൽ എത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നോക്കിയിട്ടുള്ളതാണ്. സ്ലോട്ട് നമ്പർ 17 ടാഗ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് മൊയ്സ്. നോക്ക് ചെയ്തു. ജസ്റ്റ് OCB വിസാർഡോണെ നോക്ക് ചെയ്തു. നോക്ക് ചെയ്തു വളറോപ്പി. ഇല്ല, സ്നാക്സിന് അത്യാവശ്യം നല്ലൊരു ചാൻസ് ആയിരുന്നു. സോൺ ഇന്നിൽ സ്ലോട്ട് നമ്പർ 21 സോൺ ഇന്നിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. ജസ്റ്റ് അഫ്സൽ ടൺസ് കളിക്കുന്ന ടീമിന് RNBയുടെ ടീം സുനാമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വളറോപ്പിനെ RIP pops നോക്ക് ചെയ്തിട്ടുണ്ട്. RNBയുടെ സ്നാക്സിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. വളറോപ്പിന് ജഹോവ ടച്ച് ചെയ്യുന്നുണ്ട്. ജസ്റ്റിനെ അടി ടൺസ് നോക്കാണ്. ജസ്റ്റും കൂടെയാണ് ഇവിടെ അലൈവ് ഉള്ളതെന്ന് തോന്നുന്നു. ഇവർ SPNനെ പുഷ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ജസ്റ്റർ അഫ്സൽ ടച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്ലോട്ട് നമ്പർ 12 തൊട്ട ബോർഡറിൽ തന്നെ ഉണ്ട്. നേടൊരെണ്ണം വന്നിട്ടുണ്ട്. ഡൂഡ് ഡൗൺ ആയി. സ്നാക്സിനെ ടച്ച് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു മിസ്റ്റർ കിഡിന്. ഓ, ആ മൊളിട്ടോവിൽ ഫിനിഷ് ചെയ്ത RIP pops. ഓ, 1 HP.
മൂന്ന് ടീമാണ്, RNB, Jester, നമ്മുടെ SPN. നാലഞ്ചും പുറഞ്ചും നേടുകൾ വരുന്നുണ്ട്. RNB power വരട്ടെ, ഫാൽക്ക എല്ലാവരും അടിക്കുമോ? SPN versus RNB ആണ്. ജസ്റ്റർ ഒരാളൊറ്റയ്ക്ക് വൺ മാൻ ആർമി ഉണ്ട്. ചെക്കനൊന്ന് മതി, ആളിച്ചിരി വശകാണ്. നേടരണം, നല്ല നേടായിരുന്നു. ഓടിച്ചെല്ലുന്നത് ജസ്റ്ററിൻ്റെ വായിലേക്ക് മോയ്സ് ചെയ്തു. ജഹോവ ഡൗണ്. ജസ്റ്ററിനെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ RNB പൊളി കിട്ടില്ല ഫൈറ്റ്. ലാസ്റ്റ് സോണിലാണ് അടിപൊളി ഫൈറ്റായിരുന്നു. RNB, mister kid snacks, dude, RIP. ഇത് RIPയുടെ സ്ലോട്ടാണോ RNBയുടെ സ്ലോട്ടാണോ എന്നറിയില്ല, പക്ഷേ അടിപൊളി കളിയായിരുന്നു. 14 കിലോ എടുത്തിട്ടുണ്ട് ടീം. SPN നല്ല കളിയായിരുന്നു. റൗണ്ട് 7 കിലോളം എടുത്തിട്ടുണ്ട്. നമ്മുടെ ജസ്റ്റൺ ടീം അറൗണ്ട് 11 കില്ല്. അടിപൊളി ഫൈറ്റായിരുന്നു മൊത്തത്തിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ ഒന്നത് സ്ട്രീം അവസാനിക്കുകയാണ്. നമുക്ക് സമയത്ത് വീണ്ടും കാണാം. അതൊരു ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.